നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നിലമ്പൂരിൽ കാട്ടാന വനം വകുപ്പിന്റെ മതിൽ തകർത്തു. നിലമ്പൂർ, ചാലിയാർ, ചുങ്കത്തറ, വഴിക്കടവ് ഭാഗങ്ങളിൽ കാട്ടാനകൾ വ്യാപകമായി കൃഷിനാശം വരുത്തുന്നതിനിടയിലാണ് ഇന്നലെ രാത്രി വനം വകുപ്പിന്റെ അരുവാക്കോട് സെൻട്രൽ ഡിപ്പോയുടെ മതിൽ തകർത്തത്.
മൈലാടി പാലം മുതൽ വടപുറം വരെ വനം വകുപ്പ് സോളാർ വൈദ്യുതി വേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയാൻ കഴിയുന്നില്ല. വനംവകുപ്പിന്റെ ജില്ലയിലെ പ്രധാന ഇക്കോ ടൂറിസം കേന്ദ്രമായ കനോലി പ്ലോട്ടിലേക്ക് പോകുന്ന വഴിയോട് ചേർന്നുള്ള മതിലാണ് തകർത്തത്. ഇവിടെ നിന്നും മീറ്ററുകൾ നടന്നാൽ നിലമ്പൂർ കെ എൻ ജി റോഡിലേക്കെത്തും. ഇത് യാത്രക്കാർക്ക് ഏറെ ഭീഷണിയാകും.
ഡിപ്പോ മതിൽ ഇന്നലെ രാത്രി ആന വന്നിട്ട് ഒരു ആറരയ്ക്ക് ശേഷം വന്നതാണ്. ഏഹ് അപ്പം നിരന്തരമായിട്ട് ഇവിടെ ആനന്റെ ഒരു ശല്യം കൊണ്ട് ഫെൻസ് ഇത് എല്ലാം ചെയ്താണ്. ഈ ഡിപ്പോന്റെ അപ്പോൾ ഡിപ്പോന്റെ മതിലാണ് പൊളിച്ചിരിക്കുന്നത്. ഒരു ആറര ഏഴ് മണി സമയമായപ്പോൾ വന്നു എന്നാണ് ഇവിടെ വാച്ചർമാരൊക്കെ പറയുന്നത്. ഏഹ് അപ്പോൾ ഇവിടെ നിരന്തരമായിട്ട് ഇതിന്റെ ശല്യം ആ, ഇത് ഒരുപാട് റിപ്പോർട്ട് ചെയ്തതാണ്. ഏഹ് പേപ്പറിലും എല്ലാ മീഡിയാസിലും എല്ലാം നിരന്തരമായിട്ട് വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് ഒരു പരിധി വരെ നമുക്ക് ആ, നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ എല്ലാം ഇത് ചെയ്തതാണ്. പക്ഷെ എന്നിട്ട് പോലും എതിലെയാണ് വരുന്നതെന്നുള്ള ഒരു ഇതില്ല. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു മാർഗം, അതായത് ഇത്രയും ആൾക്കാർ വരുന്ന കനോലി പ്ലോട്ടിൽ ഇത്രയും ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ്, ഏഹ് സന്ദർശകർ ഒരുപാട് വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിനൊരു എന്തെങ്കിലും ഒരു വനപാലകരെ ഭാഗത്തുനിന്നൊരു തീരുമാനം ഉണ്ടാവണം. ഏഹ്.
കാട്ടാന മതിൽ തകർക്കുന്ന സമയത്ത് വനം വകുപ്പിന്റെ താൽക്കാലിക ജീവനക്കാർ ഡിപ്പോയ്ക്കുള്ളിലുണ്ടായിരുന്നു. News bureau, Nilambur.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.